കൊച്ചിയിൽ അപകടത്തിൽപ്പെട്ട M S C Elsa three ചരക്കു കപ്പലിൽ നിന്ന് കടലിൽ വീണ കണ്ടെയ്നറുകൾ കേരള തീരത്തേക്ക് ഒഴുകിയെത്തുന്നു. കൊല്ലം തീരത്താണ് കൂടുതൽ കണ്ടെയ്നറുകൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. നിലവിൽ നീണ്ടകര, ശക്തികുളങ്ങര ഭാഗങ്ങളിലായി പതിമൂന്ന് കണ്ടെയ്നറുകൾ കണ്ടെത്തി. ആലപ്പുഴ തീരത്തേക്കും കണ്ടെയ്നറുകൾ ഒഴുകിയെത്തുന്നുണ്ട്. കണ്ടെയ്നറിൽ വിഷവസ്തുക്കളും പൊട്ടിത്തെറിക്കാൻ സാധ്യതയുള്ള വസ്തുക്കളും ഉള്ളതിനാൽ അതിന്റെ അടുത്തേക്ക് പോകരുതെന്ന് പോലീസ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ചവറ, പരിമണം, നീണ്ടകര, ശക്തികുളങ്ങര എന്നിവിടങ്ങളിലെ തീരപ്രദേശത്ത് താമസിക്കുന്നവർ ജാഗ്രത പാലിക്കാൻ ഇതിനോടകം പോലീസ് നിർദ്ദേശിച്ചിട്ടുണ്ട്. മത്സ്യത്തൊഴിലാളികളുടെ സഹായത്തോടെ പോലീസ്, ഫയർഫോഴ്സ് സംഘങ്ങൾ ചേർന്ന് കണ്ടെയ്നറുകൾ കയറുകൊണ്ട് ബന്ധിച്ച് സുരക്ഷിതമാക്കിയിട്ടുമുണ്ട്. കണ്ടെയ്നറുകൾ ഏറ്റെടുക്കുന്നതിനായി കസ്റ്റംസ് അധികൃതർ ഉച്ചയോടെ തീരത്തെത്തി പരിശോധന ആരംഭിച്ചു. ജില്ലാ ഭരണകൂടത്തിന്റെ നേതൃത്വത്തിൽ തീരത്ത് കനത്ത ജാഗ്രത പുലർത്തുന്നുണ്ട്. കടലിലെ ജലത്തിന്റെ നിലവിലെ അവസ്ഥ മനസ്സിലാക്കുന്നതിനായി കുഫോസിലെ ശാസ്ത്രജ്ഞർ സാമ്പിളുകൾ ശേഖരിച്ച് പരിശോധന ആരംഭിച്ചു. മുൻകരുതൽ നടപടിയായി നീണ്ടകരയിൽ നിന്നുള്ള മത്സ്യബന്ധനം താൽക്കാലികമായി വിലക്കിയിട്ടുണ്ട്. ആലപ്പുഴ ആറാട്ടുപുഴ തീരത്ത് പുലർച്ചെ ഒരു കണ്ടെയ്നർ കൂടി ഒഴുകിയെത്തി. തറയിൽ കടവ് ഭാഗത്ത് നാട്ടുകാരാണ് ഇതാദ്യം കണ്ടത്. കടലിൽ ഒഴുകി നടന്ന കണ്ടെയ്നർ പിന്നീട് കടൽഭിത്തിയിലിടിച്ച് പൊട്ടിപ്പൊളിഞ്ഞ നിലയിലാണ്. ഇതിലുണ്ടായിരുന്ന സാധനങ്ങൾ കടലിൽ ഒഴുകി നടക്കുകയാണ്. കൂട്ടിച്ചേർത്ത നിലയിലുള്ള രണ്ടു കപ്പലുകളിലുണ്ടായിരുന്ന അറുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് കണ്ടെയ്നറുകളിൽ എഴുപത്തി മൂന്നെണ്ണം ഒഴിവുള്ളവയാണ്. പതിമൂന്ന് കണ്ടെയ്നറുകളിൽ കാൽസ്യം കാർബൈഡ് ഉൾപ്പെടെയുള്ള രാസവസ്തുക്കളുണ്ടെന്ന് കസ്റ്റംസ് വെളിപ്പെടുത്തിയിട്ടുണ്ട്. മറ്റു കണ്ടെയ്നറുകളിലെ ചരക്കുകളെക്കുറിച്ചുള്ള വിവരങ്ങൾ ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. കരതൊടുന്ന കണ്ടെയ്നറുകൾ കസ്റ്റംസ് സംഘം പരിശോധിക്കും. അപകടകരമല്ലാത്ത വസ്തുക്കളുള്ള കണ്ടെയ്നറുകൾ കൊച്ചി തുറമുഖത്തേക്ക് മാറ്റും. അല്ലാത്തവ സമീപത്തുള്ള കസ്റ്റംസ് ഓഫീസിന്റെ കസ്റ്റഡിയിലായിരിക്കും. അപകടകരമായ വസ്തുക്കളിലടങ്ങിയ കണ്ടെയ്നറുകൾ സർക്കാർ നിർദ്ദേശമനുസരിച്ചായിരിക്കും കൈകാര്യം ചെയ്യുക. kfile ന്യൂസ് ഡെസ്കിൽ നിന്നും അജയ് ദാസ്.